മുൻ ബാങ്കിന്റെ പ്രസിഡന്റ് ആയിരുന്ന സ- എം കെ സന്തോഷാണ് നിഷ സ്വാമിനാഥനെ സ്വീകരിക്കുന്നത്. സന്തോഷം ക്ഷണിക്കുന്നു. രണ്ടാമത് രണ്ടാം വാർഡിൽ നിന്ന് മത്സരിക്കുന്നത് സി പി എം അംഗ മനോജാണ്. മൂന്നാം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന സാ- സാജിദ മനോജ് കുടുംബശ്രീയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. വാർഡ് നാല് അഞ്ജലി ശ്രീകാന്ത്, സി പി എം മഹേഷാണ് സ്വീകരിക്കുന്നത്. സ- വാർഡ് അഞ്ച് രേഖ പോൾസൺ ഗോപുരത്തിങ്കൽ. മൂന്ന് മുതൽ പതിനേഴ് വരെ എം എൻ ചന്ദ്രൻ ഫൗണ്ടേഷന്റെ വൈസ്. ഏഴാം വാർഡിൽ അബ്ദുൾ മാലിക്കാണ്. ജ- തീരം സമിതിയുടെ അധ്യക്ഷനായി പ്രവർത്തന പരിചയമുള്ള. വാർഡ് എട്ട് നസീർ പാത്തല. സഖാവിനെ നിസാദ് നദീറ അഷറഫ്. വെസ്റ്റ് വെളിയത്തനാട് പണ്ടാണ്. ബിജുമാരാണ് നദീറയെ സ്വീകരിക്കുന്നത്. പത്താം വാർഡിൽ നിന്ന് മിനി കൃഷ്ണനാണ്. പത്താം വാർഡിലെ മിനി കൃഷ്ണനാണ്. പൊതുപ്രവർത്തന രംഗത്ത് സജീവ സാന്നിധ്യം. മഹിളാ association Najiya Anwar, C P I Najiya അൻവറിനെ സ്വീകരിക്കുന്നു. പന്ത്രണ്ട് വി എ ഷബീർ. പന്ത്രണ്ടാം വാർഡിൽ നിന്ന് യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി, അതുപോലെ കിഡ്നി രോഗികൾക്കായി പ്രവർത്തിക്കുന്ന നവജീ. പതിമൂന്നാം വാർഡിൽ നിന്ന് സ്നേഹ മുരുകേശനാണ് മത്സരിക്കുന്നത്. U C college N S S സദാനന്ദനാണ് സ്നേഹയെ സ്വീകരിക്കുന്നത്. വാർഡ് പതിനാല് V V Shamsu, C P ഐയുടെ വാർഡിൽ നിന്ന് പതിനാലാം വാർഡിലെ അംഗമായിരുന്നു. വെളിയത്തുനാട് മേഖലയിലെ പൊതുരംഗത്ത് സജീവ സാന്നിധ്യമാണ്. ബിജുകുമാറാണ്. പതിനഞ്ചാം വാർഡിലെ C V Anil, C P ഐയുടെ C P M education foundation കമ്പ്യൂട്ടറിൽ P G D C A കരസ്ഥമാക്കിയ, രണ്ടായിരത്തി പതിനാറ് ഇരുപത് കാലഘട്ടത്തിൽ പഞ്ചായത്ത് അംഗം, എസ് എഫ് ഐയുടെ കോളേജ് യൂണിറ്റ് സെക്രട്ടറി. പതിനാറാം വാർഡിൽ നിന്ന് M A I F P K Ayyappan, committee അംഗം, തൊഴിലുറപ്പ് തൊഴിലാളി യൂണിയൻ മേഖലാ കമ്മിറ്റി അംഗം. ഏഴാം വാർഡിൽ ഷാനി വഞ്ചിക്കാരൻ. ഷാനി Kanivu palliative and pain and palliative സംഘത്തിന്റെ. പതിനെട്ട് ഗീതാ ബാബു, സി പി എമ്മിന്റെ തട്ടാമണി ഗാന്ധി മെമ്മോറിയൽ വായനശാലയുടെ കമ്മിറ്റി അംഗം. പതിനെട്ടിൽ ജി ഡി പത്തൊമ്പതിൽ ജി ഡി ഷിജു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയവും കോവിഡ് മഹാമാരിയും സാരമായി ബാധിച്ച നമ്മുടെ പഞ്ചായത്തിനെ സമാനതകളില്ലാത്ത പ്രള- വാർഡ് ഇരുപത് ടി വി ഉദയൻ, സി പി എമ്മിലെ കൺവീനർ, അതുപോലെ Cooperative Employees Union Kalamassery area committee അംഗം.
ഇരുപത്തിയൊന്നിൽ സന്ധ്യ അനിൽകുമാർ സി പി ഐയുടെ പ്രതിനിധിയാണ്. മനക്കപ്പടി വക്കംപറമ്പിലെ അനിൽകുമാറിന്റെ ഭാര്യ, ബി കോമിൽ ജോലി ചെയ്തിരുന്നു. അതുപോലെ കൊങ്ങോർപ്പള്ളി ഫാർമേഴ്സ് ബാങ്കിലെയും ജീവനക്കാരി. പാടില്ലെന്ന് സബിത നാസർ. കരുമാലൂർ സി ഡി എസ് മെമ്പറായി കാലയളവിലും പഞ്ചായത്തിലെ അംഗവും ഒരു വർഷമായി പഞ്ചായത്ത് പ്രസിഡന്റുമാണ്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടാം ഡിവിഷൻ, ആലങ്ങാട് കരുമാലൂരും വരുന്ന ഡിവിഷനിൽ നിന്ന് മത്സരിക്കുന്നത് രാധാകൃഷ്ണനാണ്. രവിയെ സ്വീകരിക്കുന്നത്. ഡിവിഷൻ വെളിയത്തുനാട് മേഖലയാണ്. സാധു സമാനാണ് ആ, അവിടെ നിന്ന് മത്സ്യം കൂടിയായിട്ടുള്ള സാധു സമാനെ എം കെ അനസാണ് സ്വീകരിക്കുന്നത്. കടുങ്ങല്ലൂർ ജില്ലാ പഞ്ചായത്ത് രമ്യ ടീച്ചറെ അഭിമാനത്തോടെയാണ് നമ്മൾ കാണുന്നത്. ആ കട അതുപോലെ ജില്ലാ പഞ്ചായത്ത് കരുമാലൂരിന്റെ മൂന്ന് വാർഡുകൾ വലിയ പ്രതീക്ഷയാണ്. വലിയ ഏഹ്, കഴിവും പ്രാപ്തിയും ശേഷിയുമെല്ലാമുള്ള ഡീന ജോ- ജോ- ജോസഫ് ഉന്നതമായ വിജയം കരസ്ഥമാക്കുമെന്ന കാര്യം ജോസഫിനെ സ്വീകരിക്കുന്നു.